പട്ടാമ്പിയിൽ പുതിയ വലിയ ഇമ്മാനുവൽ സിൽക്സ് ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. Emmanuel silks, Pattambi.
വിദ്യാലയങ്ങളിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ. ഓങ്ങല്ലൂർ അൽഹിദായ സെൻട്രൽ സ്കൂളിൽ നടന്ന ദിനാഘോഷ പരിപാടിയിൽ പട്ടാമ്പി ഡെപ്യൂട്ടി തഹസിൽദാർ വി പി സെയ്തു മുഹമ്മദ് മുഖ്യാതിഥിയായി.
പട്ടാമ്പി കൊണ്ടൂർക്കര നൂറുൽ ഹിദായ ഇസ്ലാമിക് സെന്റർ അൽബറിന്റെയും അൽഹിദായ സെൻട്രൽ സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് സ്വാതന്ത്ര്യദിനാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. സ്കൂൾ പ്രധാനാധ്യാപകൻ ഷിയാസ് അലി വാഹി, chairman K M Mujeebuddin, administrator C V Rahman എന്നിവരുടെ നേതൃത്വത്തിൽ ദേശീയ പതാക ഉയർത്തി. ഇതോടനുബന്ധിച്ച് ചേർന്ന ചടങ്ങ് വർക്കിംഗ് സെക്രട്ടറി ഡോക്ടർ കബീർ അൻവരി ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി ഡെപ്യൂട്ടി തഹസിൽദാർ സേതു മുഹമ്മദ് മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയെട്ടാമത് ആഘോഷവേളയിലാണ്. രാജ്യവും നമ്മെ പോലെ തന്നെ നമ്മുടെ രാജ്യം ഒട്ടാകെ ഈ ദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടീഷുകാരുടെ കിരാതമായ ഭരണത്തിന് അവസാനം കുറിച്ചുകൊണ്ട് ഈ ഈ നാട് സ്വാതന്ത്ര്യത്തിലേക്കും പുതിയ യുഗത്തിലേക്കും പുലരികൊണ്ട വർണ്ണാഭമായ ആവേശോജ്വലമായ ആ ദിനത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ഇന്ന് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിലേക്ക് രാജ്യം പ്രവേശിക്കുകയാണ്.
അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. സ ഈദുദ്ദീൻ വാഹി, മാനു ഹാജി, ഫൈറൂസ് കമാലി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.